ഇപ്പോൾ മഴക്കാലം പിടിച്ചു, നിറയെ കൊതുകാണ് വീട് നിറയെ. നമ്മൾ സാധാരണ ജനലൊക്കെ ഒന്ന് അടച്ചിടും, വാതിലൊക്കെ ഒന്ന് അടച്ചിടും. പക്ഷേ എന്നാലും കാര്യമില്ല, കൊതുകുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് മാരകമായൊരു സംഗതിയാണ് ഈ കൊതുക്. കൊതുകിൽ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളെ അറിയാം. ഈഡീസ് എന്ന് പറഞ്ഞ ഒരു കൊതുകുണ്ട്, പിന്നെ ക്യൂലക്സ് ഉണ്ട്, അനോഫിലീസ് ഉണ്ട്. അനോഫിലീസ് ആൺകൊതുകാണ്, അത്ര അപകടകാരി അല്ലെങ്കിലും അപകടകാരിയാണ്. അപ്പോൾ ഇതിലേതൊക്കെ കൊതുകാണ് നമ്മുടെ വീട്ടിലുള്ളതെന്നൊക്കെ ഉള്ളത് നമുക്ക് തിരിച്ചറിയാം. ഈ ഈഡീസ് കൊതുക് എന്ന് പറയുന്നത് ചെറിയ കൊതുകായിരിക്കും, രണ്ട് വശം താഴ്ന്ന് അതിൻ്റെ മുതുക് അല്പം ഉയർന്നിരിക്കുന്ന കറുത്ത കൊതുകാണ്. അതിന് ചെറിയ പുള്ളിക്കുത്തുകളുണ്ട്. അതാണ് ഈഡീസ് കൊതുക്. ക്യൂലക്സ് എന്ന് പറഞ്ഞാൽ ഈ ചാരത്തിൻ്റെ നിറമായിരിക്കും, ഇച്ചിരി നീളം കൂടുതലായിരിക്കും, അതിൻ്റെ ഉടലിന് നീളമുണ്ടാവും, അതുപോലെ മൊത്തം നീളം കൂടിയതായിരിക്കും. അനോഫിലിസ് ഇതിൻ്റെ രണ്ടിനും മധ്യത്തിൽ വരുന്നത്, അധികം നീളമില്ല, എന്നാൽ ഉയർന്നു നിൽക്കുന്നതുമല്ല, ആ ടൈപ്പാണ്. അപ്പോൾ ഈ കൊതുകിനെ നമുക്ക് സുഖമായിട്ട് ഓടിക്കാം വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ പല പരിപാടികളും ചെയ്തു നോക്കി. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് കൊതുക് വേപ്പെണ്ണ, അവണക്കിൻ്റെ എണ്ണ, അവണക്കെണ്ണ ഒക്കെ പുരട്ടി പ്ലേറ്റിൽ വെച്ചിട്ട് പ്ലേറ്റ് വെച്ച് നോക്കി. അത് ഈച്ചയെ കൊല്ലാൻ വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ അതുപോലെ എന്നാൽ കൊതുകിനെ കൊല്ലാൻ പറ്റുമെന്നൊക്കെ നോക്കി. അപ്പോൾ അത് അത്ര റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ വേറൊരു വിദ്യ ഞാൻ ചെയ്തു നോക്കി. അതാണിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഈ വിദ്യ എനിക്ക് 90% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ ഇത് കാണിക്കുന്നത്. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കർപ്പൂരമാണ്, പച്ചക്കർപ്പൂരം. ഈ കർപ്പൂരം നമ്മൾ നന്നായിട്ട് ഉടച്ച് ചേർക്കണം. നല്ലപോലെ ഇതിലിട്ട് പൊടിക്കണം. ഇതിലധികം തരികളുണ്ടാകരുത്. ഈ ചെറിയ കട്ടയായതുകൊണ്ടിപ്പോൾ മറ്റേ അമ്മിയിൽ വെച്ച് അരച്ചെടുക്കാനോ പൊടിച്ചെടുക്കാനൊക്കെ മിക്സിയിലിടാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ശരിക്ക് തരിയില്ലാത്ത രീതിയിൽ ശരിക്കും ഇങ്ങനെ ഒന്ന് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ചെയ്താൽ മതി. നല്ല രീതിയിലിത് ഈ എണ്ണയിൽ ചേരും.
ഇത് നല്ല രീതിയിൽ പൊരിഞ്ഞിട്ടുണ്ട്. ഇതിൽ അങ്ങനെ തരിയില്ല, നന്നായിട്ടത് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ ഇതിൻ്റെ വില ഞാൻ ഓർക്കുന്നതിൽ മാഞ്ഞു പോയി. വില എത്രയാണെന്ന് എനിക്കറിയില്ല. 100 ml ആണ്. 100 ചില്ലാനം രൂപയ്ക്കേ വരുള്ളൂ. ഇത് കൃഷിക്ക് ഉപയോഗിക്കുന്നതാണ്. അത് അഗ്രികൾച്ചർ യൂസ് എന്ന് പറഞ്ഞ് നമുക്ക് വളക്കടയിൽ ചെന്നാൽ ഇത് കിട്ടും. ഇപ്പോൾ ഏതാണെങ്കിലും വേപ്പെണ്ണ ഉപയോഗിക്കാം. കൃഷിക്കല്ല, ശരീരത്തിൽ ഉപയോഗിക്കുന്ന വേപ്പെണ്ണയുണ്ട്, തലമുടിക്കും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, അത് ഉപയോഗിക്കാം. ഏതായാലും കുഴപ്പമില്ല. ഇത് കൃഷിക്കുള്ളതാണ്. ഇതിൽ നമ്മൾ കുറച്ച് വേപ്പെണ്ണ ഒഴിച്ചു വച്ചിട്ടുണ്ട്. ഇത് വേപ്പെണ്ണ ഞാൻ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഈ വേപ്പെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്നുകൂടി നമുക്കിതൊന്ന് ഇതിൻ്റെ അടിയിൽ വല്ല കർപ്പൂരത്തിൻ്റെ തരി കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയുക. കംപ്ലീറ്റ് ഇതിലുടഞ്ഞ് ചേരണം. ഇതിപ്പോൾ ഒരു കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ 2 കട്ട എടുത്തിട്ടുള്ളൂ. 3-4-5 കട്ട എടുത്തു കഴിഞ്ഞാൽ നല്ല സ്മെല്ല് കൂടുതൽ കിട്ടും. പക്ഷെ നമുക്ക് അങ്ങനെ അധികം സ്മെല്ല് കിട്ടില്ല. കൊതുകിനറിയാൻ പറ്റും ഇതിൻ്റെ സ്മെല്ല്. കൊതുകിനത് ഭയങ്കര അസഹ്യമായ ഒരു സ്മെല്ലാണ്. അതുകൊണ്ടാണ് കൊതുക് ഇത് പോകുന്നത്. നമ്മളിത് കത്തിച്ചിട്ട് അകത്ത് വാതിൽ തുറന്നിട്ടിട്ട് തന്നെ അകത്തിത് വയ്ക്കാം. ഒന്നോ രണ്ടോ പാത്രത്തിലെടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് അകത്ത് വയ്ക്കാം, മുൻവശത്ത് വയ്ക്കാം. അങ്ങനെ വച്ചിട്ട് ഇതെല്ലാം കത്തി മുക്കാൽ ഭാഗമാകുമ്പോൾ നമ്മൾ എല്ലാം അടച്ചിടുക. അപ്പോൾ അകത്തുള്ള കൊതുകിനെ പുറത്ത് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ തുറന്നിടുന്നത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇത് കത്തി തീർന്നു കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് വാതിലടച്ചിടാം. അല്ലാണ്ട് അടച്ചിടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അങ്ങനെ അടച്ചിടാറില്ല. നിങ്ങളോട് അടച്ചിടണമെങ്കിൽ അടച്ചിടാം എന്ന് പറഞ്ഞത് പുതിയ കൊതുകുകൾ പുറത്തുനിന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഞാനേതായാലും വാതിൽ ജനലും അടയ്ക്കുന്നില്ല, തുറന്നാണ് ഇടുന്നത്. ഇത്രയും കത്തി കഴിയുമ്പോഴേക്കും എല്ലാ കൊതുകും നമ്മുടെ വീട്ടിൽ നിന്ന് പോകും. ഇനി ഇത് നമുക്കൊന്ന് കത്തിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിങ്ങനെ വച്ച് കൊടുത്താൽ മതി. സന്ധ്യസമയത്ത് ഒരു 5:30 6 ആകുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ഈ കൊതുകിൻ്റെ കാലമായതുകൊണ്ട് ഓരോ കൊതുകിനെ കൊല്ലാൻ എന്ത് വിദ്യകളുണ്ടോ, ഒരുപാട് വിദ്യകൾ നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ എന്ത് വിദ്യകളുണ്ടെങ്കിലും അത് ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്, അത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.